സ്ത്രീ സുരക്ഷാ ആപ്പുകളെ പറ്റി നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടു നോക്കൂ. Janahitham 24x7-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോളോ ട്രിപ്പ് പോകുന്ന ധാരാളം സ്ത്രീകൾ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. ഒറ്റയ്ക്കുള്ള യാത്രകളിൽ സ്ത്രീകൾക്ക് വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന സുരക്ഷാ ആപ്ലിക്കേഷനുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും സ്ത്രീകളുടെ സുരക്ഷയ്ക്കായുള്ള മികച്ച ആപ്ലിക്കേഷനുകളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ആപ്പാണ് മൈ സേഫ്റ്റിപിൻ. ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള ഒരു ആപ്ലിക്കേഷനാണിത്. GPS location tracking, emergency contact നമ്പറുകളിലേക്ക് ഓട്ടോമാറ്റിക്കായി വിളിക്കാനുള്ള സൗകര്യം, അടുത്തുള്ള സുരക്ഷിതമായ സ്ഥലങ്ങളുടെ ലിസ്റ്റ് എന്നിവയുള്ള ആപ്പാണിത്. സുരക്ഷിതമായ സ്ഥലങ്ങൾ വിലയിരുത്താനും ഫോട്ടോസും അഭിപ്രായങ്ങളും പോസ്റ്റ് ചെയ്യാനുമൊക്കെ ഈ ആപ്പിൽ സാധിക്കും. ഇത് മറ്റു ഉപയോക്താക്കൾക്ക് സ്ഥലത്തിന്റെ സുരക്ഷാ സ്കോറുകൾ അനലൈസ് ചെയ്യാനും സഹായിക്കും. അതുപോലെ സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങൾ അടയാളപ്പെടുത്താനും ഈ ആപ്ലിക്കേഷനിലൂടെ സാധിക്കുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ പല ഭാഷകളിൽ ലഭ്യമാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ആളുകൾ ഡൗൺലോഡ് ചെയ്ത സുരക്ഷാ ആപ്ലിക്കേഷനുകളിലൊന്നാണ് BSafe. ഈ ആപ്ലിക്കേഷനിലൂടെ നിങ്ങളുടെ ലൈവ് ലൊക്കേഷൻ സുഹൃത്തുക്കൾക്കും രക്ഷകർത്താക്കൾക്കും നൽകാൻ കഴിയും. നിങ്ങളുടെ സുരക്ഷയ്ക്കായി ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ സന്ദേശങ്ങൾ രക്ഷകർത്താക്കൾക്ക് അയക്കാനും ഈ ആപ്ലിക്കേഷൻ സഹായിക്കുന്നുണ്ട്. ഈ ആപ്പ് 125 രാജ്യങ്ങളിൽ ലഭ്യമാണ്. WanderSafe Beacon എന്ന ആപ്പും ഇക്കൂട്ടത്തിൽ പെടുന്നതാണ്. ഈ ആപ്പിലെ ലൊക്കേഷൻ ബേസ്ഡ് മാപ്പ് സുരക്ഷിതമല്ലാത്ത സ്ഥലങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. MySIS എന്ന ആപ്ലിക്കേഷനും സുരക്ഷയ്ക്ക് ഗുണകരമാണ്. സഹായം ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാനാവുന്ന ഒരു പേഴ്സണൽ സേഫ്റ്റി ആപ്ലിക്കേഷനാണിത്. ഈ ആപ്പിലൂടെ നിങ്ങളുടെ ലൈവ് ലൊക്കേഷൻ സുഹൃത്തുക്കളുമായി പങ്കിടാനും അപകടകരമായ സ്ഥലങ്ങൾ ഒഴിവാക്കാനും സുരക്ഷിതമായ വഴികളിലൂടെ നടക്കാനും അടിയന്തര സാഹചര്യങ്ങളിൽ അലാം മുഴക്കാനും എമർജൻസി സർവീസുകളെ വിളിക്കാനുമൊക്കെ സാധിക്കും. അക്രമത്തിന്റെ തെളിവുകൾ ഓഡിയോ ആയി റെക്കോർഡ് ചെയ്യാനും ചിത്രങ്ങൾ എടുക്കാനും സുരക്ഷിതമായി ക്ലൗഡിൽ സൂക്ഷിക്കാനുമൊക്കെ ഈ ആപ്പ് സഹായിക്കും. Your safe ആണ് മറ്റൊന്ന്. കൈകൾ ഉപയോഗിക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളിൽ പോലും എമർജൻസി കോൺടാക്റ്റുകളിലേക്ക് വിവരം നൽകാനും അധികാരികളെ അറിയിക്കാനും സാധിക്കുന്ന ഒരു ഹാൻഡ്സ് ഫ്രീ സേഫ്റ്റി ആപ്ലിക്കേഷനാണ് your safe. അപകടത്തിന്റെ തീവ്രത അനുസരിച്ച് വ്യക്തിഗത സുരക്ഷാ വാക്കുകൾ ഉപയോഗിച്ച് സന്ദേശം അയക്കാനുള്ള സംവിധാനവും ഇതിലുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും നിങ്ങളുടെ ലൈവ് ലൊക്കേഷൻ കാണാൻ സാധിക്കും എന്നതും ഈ ആപ്ലിക്കേഷന്റെ ഗുണമാണ്. ഈ ആപ്ലിക്കേഷന്റെ എളുപ്പത്തിലുള്ള ഉപയോഗവും ഫീച്ചറുകളും മൂലം നിരവധി ആളുകൾ ഈ ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഗാർഡിയൻസ് ഫ്രം ട്രൂ കോളർ എന്നൊരു ആപ്പ് കൂടി സുരക്ഷ പ്രദാനം ചെയ്യുന്നുണ്ട്. സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് പുതിയ സ്ഥലങ്ങൾ കണ്ടെത്താനും ഒറ്റയ്ക്ക് നടന്നു പോകാനും ആളുകളെ കണ്ടുമുട്ടാനും ഈ ആപ്ലിക്കേഷൻ സഹായിക്കും. നിങ്ങളുടെ സുഹൃത്തുക്കളെയും കുടുംബാംഗങ്ങളെയും ഗാർഡിയൻസ് ആക്കാനും നിങ്ങളുടെ GPS location അവരുമായി പങ്കിടാനും സുരക്ഷിതമല്ലാത്ത സാഹചര്യങ്ങളിൽ അവരെ സഹായിക്കാനും ലൊക്കേഷൻ സ്ഥിരമായി പങ്കിടാനുമൊക്കെ ഈ ആപ്ലിക്കേഷനിലൂടെ സാധിക്കും. ഇവയെല്ലാം സ്ത്രീകളുടെ സുരക്ഷയ്ക്കായി ഇന്ത്യയിൽ ലഭ്യമായ ആപ്ലിക്കേഷനുകളാണ്. ഓരോ ആപ്ലിക്കേഷനുകൾക്കും അതിൻ്റെതായ പ്രത്യേക ഫീച്ചറുകളുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഏറ്റവും അനുയോജ്യമായ ആപ്ലിക്കേഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ Janahitham 24x7 subscribe ചെയ്യൂ. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോകളുമായി വീണ്ടും കാണാം.